Hello friends, D A family vlog ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുടെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അത് രാവിലെ തന്നെ രണ്ടാളും കളിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന്. ഇപ്പോൾ ദേവുട്ടിന് സ്കൂളൊന്നും ഇല്ല കേട്ടോ. ദേവുട്ടിന് ആകെ ദിവസം ലീവായിട്ട് കിട്ടണുള്ളത് ദേവുട്ടനും അതുപോലെ തന്നെ ഏട്ടനും കേട്ടോ. രണ്ടാൾക്കും ആകെ കിട്ടണത് Sunday ആണ്. അവർ രണ്ടാളും അവിടെ ഫുള്ള് എൻജോയ് ചെയ്ത് നോക്കി.
എല്ലാത്തും തന്നെ പറയണ്ടേ?
ആ അനിമോക്കും Sunday ആണ് കേട്ടോ ലീവ്. അനിമോൾ എങ്ങോട്ടാ പോണത്?
അത് വിളിച്ച്
അനിമോൾ സ്കൂളിലേക്ക് പോകണ്ട. അനിമോൾ എത്രയല്ല പഠിക്കണേ?
മൂന്നിലെ നാലോ.
മൂന്ന്. അനിമോള് മൂന്നിലും നാലിലും പഠിക്കുന്നുണ്ട് കേട്ടോ.
ഇത്ര ചെറിയ കുട്ടിയായിട്ട്.
ആ അപ്പോൾ അവൾ രണ്ട് മൂന്നിലും പഠിക്കുന്നുണ്ട്, നാലിലും പഠിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്കും ഒന്ന് Sunday ആയിട്ട് ലീവാണ്. അപ്പോൾ എല്ലാവരും കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അനിമോളെ, ആ നിങ്ങൾ കളിച്ചോട്ടോ. അപ്പോൾ അതാ ഏട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് പൂക്കോട്ടും പാടത്തേക്ക് പോവാണ് കേട്ടോ. ഇന്നിപ്പോൾ Sunday അല്ലേ, എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഏട്ടൻ്റെ സാധനമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഞാനും പോയിക്കോട്ടെ.
ഈ കുളി കഴിഞ്ഞോ? അപ്പോൾ ഇതെപ്പോഴുള്ള പരിപാടി തന്നെ കേട്ടോ. കുളിക്കൊന്നുമില്ല. എന്നിട്ട് ഞാൻ പോകട്ടെ കാരണം പിന്നെ ഇവിടെ കച്ചറവ് എന്തേ?
നല്ല സാധനങ്ങൾ എടുത്തൊക്കെ എടുത്ത് കൊണ്ടുവന്നു.
ആ ഓക്കെ. അപ്പോൾ അതാ ഏട്ടൻ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ചെറുതായിട്ട് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ചിക്കൻ കൊണ്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ചിക്കൻ മാത്രമേ ഉള്ളൂ ആവശ്യമുള്ളത്. അപ്പോൾ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഏട്ടൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വരുമ്പോഴേക്കും ഞങ്ങളെ കുളിയൊക്കെ കഴിയണം. കുട്ടികളൊക്കെ ഇവിടെ കളിയിലാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ വരുമ്പോഴേക്കും ഞാൻ അതിക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ്. പ്രത്യേകിച്ച് ചിക്കനിക്കുള്ള ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കി വെക്കുകയാണ്. പിന്നെ ഏട്ടൻ വരുമ്പോൾ നമുക്ക് അതൊക്കെ വേഗം അടുപ്പത്ത് വെക്കാമല്ലോ. അപ്പോൾ ആദ്യം ഞാൻ ബിരിയാണി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചത്. നമ്മുടെ അനിമക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അതിന് കുറച്ച് പണിയെടുക്കണം. അപ്പോൾ നെയ്ച്ചോറും ചിക്കനായി അത് പെട്ടെന്ന് തീരുമല്ലോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് തിരുമ്പാനുള്ളത് സോപ്പും പൊടിയിൽ ഇട്ടിട്ട് രണ്ടാളെയും കുളിപ്പിച്ചിട്ട് വേണം ഇനി തിരുമ്പാൻ നിൽക്കാൻ. ഇന്നിപ്പോൾ അധികം തിരുമ്പാനൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ രണ്ടാളെയും കുളിയൊക്കെ കഴിഞ്ഞ് രണ്ടാളും ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നാകെ അലങ്കോലായിട്ട് കിടക്കുകയാണ്. ഇന്നിപ്പോൾ ലീവുള്ള ദിവസമല്ലേ, ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇന്ന് പഠിച്ചു വരും തുടക്കാൻ രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ പരിപാടി ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ എന്താ അവരെ രണ്ടാളെയൊക്കെ കുളിപ്പിച്ച് ഞാൻ തിരുമ്പാൻ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് എന്റെയും കുളിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഏട്ടൻ എത്തിയിട്ടില്ല. ഞാൻ എന്താ ഏട്ടനോട് കാത്തിരിക്കണേ, എന്തോ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞിട്ട് വരുള്ളൂ. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്ക് എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടോ.
ഞാനല്ലേ ഏട്ടനല്ലേ വാതിലടച്ചാ പറഞ്ഞു. എന്നിട്ട് വാതിലടച്ചു. എന്നിട്ട് വാതിലടച്ചാ പറഞ്ഞു. ഇതാണ്.
എന്ത് ഏതാണ്?
ഏ? നന്നല്ലേ? നന്നല്ലേ?
ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാ ഏട്ടനെ കാത്തിരിക്കണം കേട്ടോ. അച്ഛൻ ഇപ്പോൾ വരൂലേ?
ഉം.
അച്ഛൻ എന്ത് കൊണ്ടുവരാൻ പോയിട്ടാ?
ആ, ചിക്കന്.
ചിക്കനോ?
ആ,
അനിമോക്ക് എന്താ ഉണ്ടാക്കണ്ടേ?
ചിക്കന്.
പിന്നെയോ?
പിന്നെ ചിക്കന്. ആ, ഞാനല്ലേ അവള് പിടിച്ച് വാങ്ങി തരുമോ? എന്നിട്ട് മമ്മിക്ക് പാത്രം അവിടെ വെക്കണല്ലേ ഇതുപോട്ടെ.
അനിമോൾ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. എന്താ ഇവിടേക്ക് കളിയൊക്കെ കഴിഞ്ഞോ?
ആ, ആ. കളി കഴിഞ്ഞിട്ടില്ല.
ഏട്ടത്തിട്ട് വേണ്ട ഇനി ബാക്കിയുള്ള സംഭവം നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ.
മമ്മ അമ്മ താഴെ തല.
അപ്പോൾ അതാ ഏട്ടൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഓറഞ്ച് ചിക്കൻ
നിങ്ങൾ എത്ര നേരം എവിടെയായിരുന്നു? കുറേ സമയമായല്ലോ പോയിട്ട്.
ഉദ്ഘാടനം പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടനം.
പരിപാടി ഫുള്ള് ലേറ്റ് ആയിട്ടുണ്ട്. സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഇന്ന് കഴിച്ച് തീരാനൊരു സമയമാവും കേട്ടോ.
നേരം വൈകി കഴിക്കുമ്പോൾ ടേസ്റ്റ് കൂടും കുട്ടികളെ.
ആ അതെ അതെ. അയ്യോ
വെള്ളം ഇവൾക്ക് വെള്ളത്തിന് കഴിച്ച അപ്പൊ വയറ് വാങ്ങിക്കണ്ടാറ്. ഇപ്പൊ പേടിച്ച് വെള്ളം കൊടുക്കുക. ഓടണം ഓടണം, ഓടണ്ട ഓടണ്ട, ഓടി തളരണ്ട.
അതൊന്നും കുറേ നേരം വെള്ളം ചോദിക്കണം.
ഇത് കഴിക്കാൻ നോക്കാം.
എന്നാ ഇനി ഇത് കഴിഞ്ഞിട്ട് ഇത് ഇടുള്ളൂ കേട്ടോ. ആ തക്കാളിയൊക്കെ ഇടണേ.
പോയി. ആ
അപ്പൊ ഫ്രണ്ട്സ്, ഏട്ടൻ ഇതാ ചിക്കൻ്റെ ഏട്ടനെ ഏറ്റെടുത്തിട്ടുണ്ട്. ഞാൻ ചിക്കൻ ഉണ്ടാക്കാൻ നിൽക്കാൻ കേട്ടോ. അപ്പൊ കഴുകി, ചിക്കൻ കഴുകിയിട്ടില്ല.
ഇതൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടോ?
ഓക്കെ ഓക്കെ, ഞാൻ ചിക്കൻ കഴുകാൻ വേണ്ടി പോവാൻ കേട്ടോ. ഏട്ടനത് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി ഏട്ടൻ്റെ കയ്യിലാണ് കേട്ടോ. അതൊക്കെ നന്നാക്കിയിട്ടുണ്ട്. സിനിമ കണ്ടിരിക്കുന്നുണ്ട്, ലോകം കണ്ടോണ്ടിരിക്കുന്നുണ്ട്.
എവിടെ? യോഗയെ
അപ്പോൾ ഏട്ടൻ സാധനങ്ങൾ കൊണ്ടുവരാനൊക്കെ കുറച്ച് വൈകിയെന്നില്ല. ആ സമയം കൊണ്ട് ഞാൻ ദേവൂട്ടനും കൊണ്ട് സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോകം ഇന്നലെ നമ്മൾ ടെലഗ്രാമിൽ വന്നിട്ടില്ല. അപ്പോൾ അത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക, ബാക്കി ഭാഗം കൂടി അവൻ കണ്ടുകൊണ്ടിരിക്കുക. അതാണ് കേട്ടോ അപ്പോൾ ദേവൂട്ടന് ഈ ഭാഗത്തേക്കൊന്നും കാണാത്തത്. അപ്പോൾ ഞാൻ ചിക്കൻ കഴുകി വന്നപ്പോഴേക്ക് ഏട്ടൻ മസാലയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്ച്ചോറിനുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിക്ക് അരിയൊക്കെ ഇടുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചിക്കൻ കൂടി റെഡിയാക്കാൻ. അപ്പോൾ അതൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ അവിടെയൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുകയാണ്. ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ ചിക്കനും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയതിൻ്റെ സാധനങ്ങളൊക്കെ അവിടെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് പിന്നെ നമ്മളെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാൻ, കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിട്ട് കഴുകാൻ. അപ്പോൾ അതൊക്കെ കഴുകിയപ്പോഴേക്കും ഇതാ നമ്മൾ നെയ്ച്ചോറും ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നൊന്ന് നെൽപ്പിലേക്ക് ചെറിയൊരു ആഗ്രഹം കേട്ടോ, വാഴേൻ്റെ ഇലയിൽ കഴിക്കണം എന്നുള്ളത്. അപ്പം നമ്മുടെ ഏട്ടനെ അവിടെ ഫോണുമ്മ കളിച്ചിരിക്കണം, കുയിന്ത് അങ്ങനെയൊക്കെ പറയാലോ. അപ്പോൾ ഏട്ടനെ നാലല്ല അത് അവിടെ പോയി വെട്ടിക്കോളി.
എവിടുന്ന കിട്ടാ?
നാക്കലാൾ മാത്രം എടുത്തോളൂ, ഒന്ന് ഇവിടുന്ന് കൊടുത്തോളി, പിന്നെ ഇതാ മൂന്നെണ്ണം അവിടുന്ന് കൊടുത്തോളി. പാത്രം കഴുകാൻ മടിച്ചിട്ടൊന്നല്ല, ചെറിയൊരു ആഗ്രഹം. പിന്നെ ആ കുഞ്ഞമ്മ രണ്ടെണ്ണം എടുത്തോളി. അതല്ല അതല്ല, തൊട്ട് അതാ അവിടെ അവിടെ അല്ലേ അവിടെ. അപ്പം ഞങ്ങൾ വാഴേൻ്റെ ഇല ഒക്കെ എടുത്ത് വരട്ടോ. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം.
ആനിമോളെ, ആനിമോളെ കുഞ്ഞാലെ വെച്ചിണ്ടേ.
വെള്ളം കൂടി കൊണ്ടുവച്ചിട്ടില്ലേ?
തീ ഓഫാക്കി പോലും കേട്ടോ. എന്ത് തേങ്ങ തന്നെ
ഇത് നാനേ ഒറ്റ വന്നിട്ടില്ല.
ഓഫാക്കി കേട്ടോ.
അമ്മ മൂന്ന് തരോ തരോ
ആ
വേണ്ടിട്ടുണ്ടല്ലോ. അമ്മ ഇത് തരാ ആയിട്ടില്ല.
അപ്പൊ
ഞാൻ ഫുഡ് കഴിക്കട്ടോ.
ഉദാ
Sunday special.
അടിപൊളി.
ചൂടുണ്ടേ?
എന്താ മോളെ?
ചൂടുണ്ട്.
അല്ല മാമ എങ്ങനെയുണ്ട്?
ഉപ്പില്ല.
ഉപ്പില്ല? ഏതിലല്ല അത് ചോറിലോ? ചോറിലെ പിന്നീട്
ചിക്കൻ.
ഉപ്പുണ്ടല്ലോ.
എന്താട്ടാ? അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എത്ര കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ കാണുന്ന എല്ലാവർക്കും tata, bye bye, see you.